അടക്കമർമ്മം, തലക്കെട്ട് മർമ്മം, വെള്ളമർമ്മം, ഉള്ളടി മർമ്മം എന്നും അറിയപ്പെടുന്ന അടക്കമർമ്മം മാംസമർമ്മമാണ്. പാദതലം എപ്പോഴും ഉപയോഗിക്കുന്നതിനാൽ ഈ മർമ്മത്തിൽ ക്ഷതമേൽക്കാൻ എളുപ്പമാണ്. കാൽപാദത്തിനകത്ത് കുത്തുകൊള്ളുകയോ കൂർത്ത മുനയുള്ള കല്ലുകൾ ചവിട്ടുകയോ ചെയ്താൽ മാത്രം ഈ മർമ്മത്തിന് ക്ഷതമേൽക്കുന്നതാണ്. കാലിന്റെ വെള്ളയടിയിലാണ് അടക്കമർമ്മസ്ഥാനം. ഉള്ളം കാലിന്റെ പ്രതലത്തെ ഉപ്പൂറ്റിയുടെ പ്രതലമെന്നും കാൽവിരലുകളുടെ അടിഭാഗമെന്നും ഇവ രണ്ടിന്റെയും മധ്യഭാഗമെന്നും മൂന്നായി തിരിച്ചാൽ വിരലുകളുടെ അടിഭാഗത്തുള്ള പ്രതലത്തിൽ മധ്യവിരലിന്റെ താഴെയായിട്ടാണ് ഈ മർമ്മം സ്ഥിതി ചെയ്യുന്നത്. അതികഠിനമായ വേദനയുണ്ടാവുകയും കൈകാലുകൾ വടിപോലെ കോച്ചിപ്പിടിക്കുകയും ശരീരം മുഴുവൻ നീര് വരികയും കടുത്ത പനിയും സന്നിവെട്ടലും ഉണ്ടാവുകയും പഞ്ചേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാതെ വരികയും 6 മുതൽ 14 ദിവസത്തിനുള്ളിൽ മരണസാധ്യതയുള്ളതിനാൽ അതിനു മുൻപ് പരിഹാരം ചെയ്യണം.